ഹലോ, ഹെൽത്തി വെൽത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം രഞ്ജിത. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പ്രമേഹ രോഗികൾക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ള ദന്താരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചിട്ടാണ്. അപ്പോൾ സാധാരണഗതിയിലുള്ള ഒരാളേക്കാളും കൂടുതലാണ് പ്രമേഹ രോഗികൾക്ക് പല്ലിനും വായ്ക്കുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ഇതിനൊരു പ്രധാനപ്പെട്ട കാരണമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ ദന്തത്തെ അല്ലെങ്കിൽ നമ്മുടെ വായിനെയൊക്കെ നല്ല രീതിയിൽ പരിചരിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് നമുക്ക് വരാൻ സാധ്യതയുള്ള ദന്താരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെ നമുക്ക് അത് വരാതിരിക്കാനായിട്ട് നോക്കാം എന്നതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾ അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നു, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോസിന് ലൈക്ക് ചെയ്യുക, ആവശ്യക്കാർക്കൊന്ന് ഷെയർ കൂടെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു കാര്യം കൂടെ പറയാം, ഈ ആഴ്ച നമുക്ക് വ്യൂ വളരെ കുറവായിരുന്നു, കുറേ പേർക്കൊന്നും നോട്ടിഫിക്കേഷൻ പോകുന്നില്ല. അപ്പോൾ ദയവ് ചെയ്ത് ആവശ്യക്കാർക്കൊന്ന് ഷെയർ കൂടെ ചെയ്ത് നമ്മുടെ സപ്പോ നമ്മളുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിർദ്ദേശങ്ങളുണ്ടെങ്കിലോ ഒക്കെ നിങ്ങൾക്ക് നമ്മുടെ കമൻറ്റ് സെക്ഷനിലൂടെ പറയാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ എന്തൊക്കെ കടിച്ചു മുറിച്ച് തിന്നുന്ന ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടാവും നിങ്ങൾ. അപ്പോൾ എൻ്റെ മോൻ ഇവിടെ ഇരുന്നോണ്ട് കപ്പ വറുത്തത് കഴിക്കുന്നതാണ് കേട്ടോ. അതൊന്ന് ക്ഷമിച്ച് കളയുക കേട്ടോ. കുറച്ച് നേരം അവനെ അടക്കിയിരുത്തിയാലല്ലേ വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം പ്രമേഹം കാരണമുണ്ടാവാൻ സാധ്യതയുള്ള ദന്താരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന്. അതിൽ ആദ്യത്തേത് മോണരോഗമാണ് കേട്ടോ. മോണരോഗവും പ്രമേഹവും തമ്മിൽ രണ്ട് തരത്തിലുള്ള ബന്ധമുണ്ട്. കാരണം മോണരോഗമുള്ളവരിൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിച്ച് നിർത്തുവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ അനിയന്ത്രിതമായിട്ട് പ്രമേഹമുള്ളവരിൽ മോണരോഗത്തിൻ്റെ സാധ്യതയും മൂന്ന് മുതൽ നാല് മടങ്ങ് വരെ വർദ്ധിച്ച് കാണുന്നുണ്ട്. പ്രമേഹത്തിൻ്റെ ദൂഷ്യഫലങ്ങളിൽ ആറാമതായി മോണരോഗത്തെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ അന്താരാഷ്ട്ര പ്രമേഹ ചികിത്സാ മാർഗനിർദ്ദേശങ്ങളിൽ പ്രമേഹ രോഗികളുടെയും പല്ലിൻ്റെയും മോണയുടെയും പരിശോധന കൂടി തന്നെ പ്രാരംഭഘട്ടത്തിൽ തന്നെ നടത്തണമെന്ന് അനുശാസിക്കുന്നുണ്ട്. അപ്പോൾ മോണരോഗം നിങ്ങൾക്ക് അടിക്കടി വരുന്നുണ്ടെങ്കിൽ ഡോക്ടറെ കണ്ടിട്ട് അതിൻ്റെ റീസൺ എന്താണെന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും. ഇനി രണ്ടാമത്തേതെന്ന് പറയുന്നത് ദന്തക്ഷയവും മറ്റു പ്രശ്നങ്ങളുമാണ്. പ്രമേഹ രോഗികളിൽ വായിലെ ഉമിനീരിൻ്റെ അളവ് കുറഞ്ഞ് ചെറിയ വരൾച്ച അനുഭവപ്പെടാറുണ്ട്. സാധാരണയായിട്ട് ഉമിനീരിൻ്റെ പ്രവർത്തനമാണ് ദന്തക്ഷയം തടയുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത്.
അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികളിൽ ഉമിനീർ കുറയുന്നത് കാരണം ഭക്ഷണാവശിഷ്ടങ്ങൾ യഥാസമയം പൂർണ്ണമായും നീക്കം ചെയ്യപ്പെടാതെ അങ്ങനെ കിടക്കും. അത് അണുക്കളുടെ രാസപ്രവർത്തനം ത്വരിതപ്പെടുന്നതിനും അമ്ല സ്വഭാവം കൈവരിക്കുന്നതിനും കാരണമാകും. ഒടുവിൽ തീവ്രമായ തോതിൽ ദന്തക്ഷയം ഉണ്ടാകുവാനും ഇത് കാരണമാകും. ഇത് കൂടാതെ നാവിനും കവിളിനും എരിച്ചിലും പുകച്ചിലും ഇടയ്ക്കിടെ അനുഭവപ്പെടുന്നു. നാവിലെ രസമുകുളങ്ങളുടെ പ്രവർത്തനത്തെയും ബാധിക്കുന്നതിൻ്റെ ഫലമായി രുചിക്ക് വ്യത്യാസം അനുഭവപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങളുടെ പല്ല് ഒടിഞ്ഞു പോകുന്നൊരവസ്ഥ, അല്ലെങ്കിൽ പല്ലിങ്ങനെ ദ്രവിച്ചു പോകുന്നൊരവസ്ഥ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും, അതുപോലെ തന്നെ നിങ്ങളുടെ വായിൽ അമ്ലത അനുഭവപ്പെടുന്നു, ഭക്ഷണത്തിൻ്റെ രുചി തോന്നിക്കുന്നില്ല, അതുപോലെ തന്നെ ഒരു മെറ്റാലിക് ടേസ്റ്റും അതുപോലെ തന്നെ ഒരു കയ്പും ഒക്കെ വായിക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനുള്ള റീസൺ എന്താണെന്ന് എത്രയും വേഗം അറിഞ്ഞിരിക്കുക കേട്ടോ. അടുത്തതായിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് അസ്ഥിയുടെ തേയ്മാനമാണ്. വായ്ക്കകത്തുള്ള അസ്ഥിയുടെ തേയ്മാനം. പല്ലുകൾ നഷ്ടപ്പെടുന്ന പ്രമേഹ രോഗികളാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? കൃത്രിമമായിട്ട് പല്ലുകൾ വെക്കും. എന്നാൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാലും ഫിറ്റല്ല, കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് അത് ഫിറ്റാവാത്ത അവസ്ഥ. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായ അതീവ ത്വരിത വേഗത്തിൽ അസ്ഥി തേഞ്ഞു പോവുകയും അതിൻ്റെ ഫലമായിട്ടാണ് ഇത്തരത്തിൽ എന്താണ് വായുടെ അകത്ത് ഇത് സെറ്റാവാത്ത ഒരു അവസ്ഥ ഉണ്ടാവുന്നത്. ഇടയ്ക്കിടെ മാറുവാനും കാരണമാവുന്നത്. അതുകൊണ്ട് തന്നെ വെപ്പ് പല്ലും ഇടയ്ക്കിടെ മാറ്റേണ്ടതായിട്ട് പ്രമേഹ രോഗികൾക്ക് വരുന്നുണ്ട്. ഇനി അടുത്തതെന്ന് പറയുന്നത് അസഹ്യമായിട്ടുള്ള വായ്നാറ്റമാണ് കേട്ടോ. പ്രമേഹ രോഗികൾ രാസപ്രവർത്തനം മൂലം സാധാരണയിൽ നിന്നും ഉയർന്ന തോതിൽ കീറ്റോൺ സംയുക്തങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇവയുടെ ഗന്ധം രോഗിയുടെ ശ്വസനത്തിലും കലറാ കലറാ കലറാറുണ്ട് അല്ല ശ്വസനത്തിലും കലരാറുണ്ട് സോറി. വായ്നാറ്റത്തിന് കാരണമാകുന്ന അസ്ഥിര നൈസർഗിക സംയുക്തങ്ങൾ ഇവിടെ അളവിൽ കൂടുതൽ ഉണ്ടാവുകയും ചെയ്യും. പല്ലിലടഞ്ഞിരിക്കുന്ന അഴുക്ക് അഥവാ കക്ക കൂടിയാവുമ്പോൾ ഈ പ്രവർത്തനം കൂടുതലായിട്ട് ഉണ്ടാവും. അപ്പോൾ പ്രമേഹ രോഗികൾക്ക് അമിതമായിട്ട് വായ്നാറ്റവും ഉണ്ടാവുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കാം. ഇനി അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇടയ്ക്കടി ഉണ്ടാവുന്ന പഴുപ്പാണ്. സാധാരണക്കാരെ അപേക്ഷിച്ച് പ്രമേഹ രോഗികളുടെ മോണയിൽ ഇടയ്ക്കിടെ കൂടുതലായിട്ട് പഴുപ്പ് അനുഭവപ്പെടാറുണ്ട്. ചിലപ്പോഴൊക്കെ പഴുപ്പ് ഇങ്ങനെ എന്താ പൊട്ടിയിട്ട് വ്രണം ഉണങ്ങാണ്ട് വരുന്നതിനും ഒരു ഉണങ്ങാണ്ട് വരാൻ ഛെ ഉണങ്ങാണ്ട് വരുന്നതും വളരെ സാവധാനത്തിലായിരിക്കുള്ളൂ. അപ്പോൾ അതിനും ആവശ്യമായിട്ടുള്ള ആൻറ്റിബയോട്ടിക് മരുന്നുകൾ പ്രമേഹമുള്ളവർ കഴിക്കേണ്ടത് അത്യാവശ്യമാണ്, വെച്ചുകൊണ്ടിരിക്കരുത്. ഇനി ആറാമത്തത് മറ്റു പ്രശ്നങ്ങളാണ്. ഇനി ആറാമത്തെ കാര്യം ഇതാണ്, നമ്മുടെ പല്ല് പല്ല് ഇപ്പോൾ ശസ്ത്രക്രിയ ചെയ്തോ അല്ലെങ്കിൽ പല്ലെടുപ്പിച്ചതിനൊക്കെ ശേഷം വായിലെ മുറിവുകൾ ഉണങ്ങാനായിട്ട് ഒരുപാടധികം സമയം വരുന്നു. ഇതും പ്രമേഹമുള്ളവർക്ക് ഉണ്ടാവുന്ന പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഇനി നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രമേഹ രോഗികൾ നിർബന്ധമായിട്ടും ചെയ്തിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. അതിലാദ്യത്തേതെന്ന് പറയുന്നത് രാവിലെയും വൈകുന്നേരവും നിർബന്ധമായിട്ടും നമ്മൾ എന്ത് ചെയ്യുക, ബ്രഷ് ചെയ്തിരിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മളെപ്പോൾ ഭക്ഷണം കഴിച്ചാലും നമ്മൾ എന്ത് ചെയ്യുക, വായ വൃത്തിയാക്കാനായിട്ടും കുറച്ച് കഴിയട്ടെ എന്നൊന്നും വിചാരിക്കരുത്, അപ്പപ്പം തന്നെ വൃത്തിയാക്കാനായിട്ടും ശ്രമിക്കുക. പിന്നെ പല്ലിൽ പറ്റിപ്പിടിക്കുന്ന കക്ക അഥവാ കാൽക്കുലസ് യഥാസമയം നീക്കം ചെയ്യുക. ആറുമാസത്തിലൊരിക്കൽ ദന്തവിദഗ്ധനെ കണ്ട് അൾട്രാസോണിക് ഉപകരണം കൊണ്ട് ക്ലീനിങ് അഥവാ സ്കെയിലിംഗ് ചെയ്യാനായിട്ടും മടി കാണിക്കാതിരിക്കുക. മധുരപദാർത്ഥങ്ങൾ കഴിവതും ഒഴിവാക്കുക. പല്ലിൽ ഒട്ടിപ്പിടിക്കുന്ന തരത്തിലുള്ള മിഠായികൾ, ക്രീം, ബിസ്ക്കറ്റുകൾ, അതുപോലെ തന്നെ കേക്കുകൾ ഇതൊക്കെ നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ വായ കഴുകി വൃത്തിയാക്കണം. മോണയിൽ അമിതമായിട്ട് ചുവപ്പ് നിറം കാണുക, രക്തസ്രാവം ഉണ്ടാവുക, ഇത്തരം ലക്ഷണങ്ങൾ തുടക്കത്തിലേ തന്നെ ചികിത്സ നേടുക കേട്ടോ. അല്ലെങ്കിൽ ഇത് ഉണങ്ങാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. അതുപോലെ തന്നെ മോണയിലെ രക്തചംക്രമണം കൂട്ടാനായിട്ട് മോണ ഏതെങ്കിലും ഓയിൽ ഉപയോഗിച്ച് തിരുമുന്നതും ഒത്തിരി നല്ലതായിരിക്കുള്ളൂ. പിന്നെ നിങ്ങളുടെ വെപ്പ് പല്ലുകൾ കൊണ്ടിട്ട് എന്തെങ്കിലും മുറിവുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലും അപ്പം തന്നെയുള്ള ചികിത്സ നേടേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ പ്രമേഹ നിയന്ത്രണത്തിനും വായിലെ മറ്റു കാരണങ്ങളും നീക്കം ചെയ്തിട്ടും വായ്നാറ്റം തുടരുന്നുവെങ്കിൽ മറ്റു കാരണങ്ങളായിട്ടുള്ള ഗ്യാസ് ട്രബിൾ, അതുപോലെ തന്നെ ശ്വാസോച്ഛ്വാസ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, കരൾ രോഗങ്ങൾ, വൃക്ക രോഗങ്ങൾ തുടങ്ങിയവ ഉണ്ടാവാം. അപ്പോൾ അതിനുള്ള ചികിത്സയും തേടുക. ഇത് പ്രമേഹം ഒക്കെ നിങ്ങളുടെ കൺട്രോൾ നിയന്ത്രണ വിധേയമായിട്ടുണ്ട് എങ്കിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള കാരണം എന്താണെന്നുള്ളത് അറിയുക. പിന്നെ അതുപോലെ തന്നെ പ്രമേഹത്തിന് വേണ്ടിയിട്ട് ഡോക്ടർ നിർദ്ദേശിച്ചിരിക്കുന്ന മരുന്നുകളും ഇൻസുലിനുകളും ഇൻസുലിനുകളും നിർബന്ധമായിട്ട് എടുക്കുക. എന്താണാവോ വായിൽ പറയണതെല്ലാം തെറ്റി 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 പോകുന്നു. വീട്ടിൽ ഗ്ലൂക്കോമീറ്റർ വാങ്ങി ദിവസവും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നോക്കുക. വ്യതിയാനമുണ്ടെങ്കിൽ ഡോക്ടറെ ശ്രദ്ധയിൽപ്പെടുത്തുക കേട്ടോ. ഇനിയിപ്പോൾ ദന്തരോഗത്തിൻ്റെ ഒരു ലക്ഷണവും കാണുന്നില്ലെങ്കിലും തീർച്ചയായിട്ടും മൂന്ന് മാസം അല്ലെങ്കിൽ ആറ് മാസത്തിലൊരിക്കൽ ദന്തരോഗ വിദഗ്ധനെ കണ്ടിട്ട് പരിശോധന നടത്തണം. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ദന്താരോഗ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. പക്ഷെ ഇത് എത്ര പേര് ശ്രദ്ധിക്കുന്നുണ്ട്? തീർച്ചയായിട്ടും വളരെ കുറച്ച് പേര് മാത്രമേ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചിട്ട് അറിവുള്ളൂ കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ളവർക്കൊന്നും ഇതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല, അവരാരും ശ്രദ്ധിക്കുന്നുമില്ല. അപ്പോൾ ശ്രദ്ധിക്കാത്തവർ ഇത് ശ്രദ്ധയിൽപ്പെടുത്തുക. ഞാൻ അവരോടും കൂടെ ഒന്ന് പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ നല്ലൊരു ഇൻഫോർമേഷൻ തന്നു എന്ന് തന്നെ വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കായിട്ട് വരണവരെ ടാറ്റാ.